പണ്ടൊക്കെ മുസ്ലിം ലോകത്ത് ഇസ്രയേൽ വിഷയത്തിൽ തുർക്കി വളരെ വലിയ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഈ അടുത്ത കാലത്തായി ഉറുദുഖാന്റെ ഭരണകാലത്ത് ഇസ്രയേലിനെതിരെ ഒന്നൊന്നായി എല്ലാ ഉടമ്പടികളും അവസാനിപ്പിച്ച് അവസാനിപ്പിച്ച് ഇങ്ങനെ വന്ന് ഇപ്പോൾ ഇസ്രയേലിനെതിരെ വളരെ ശക്തമായ കടുത്ത നിലപാടുകളിലാണ് തുർക്കി കടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ തന്നെ തുർക്കി മുതിർന്നേക്കും എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസം അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇസ്തംബൂൾ പബ്ലിക് പ്രോസിക്യൂട്ടർ തുർക്കി പരസ്യമായി തന്നെ 37 ബെഞ്ചമിൻ നെതന്യാഹു അടക്കം, അതുപോലെ ഇസ്രയേൽ കെറ്റ്സ് അടക്കം, പ്രതിരോധ മന്ത്രിയും അതുപോലെ അവിടെയുള്ള IDF നേതാവും ചീഫും അങ്ങനെ തുടങ്ങി 37 ഇസ്രയേലി ഉദ്യോഗസ്ഥർക്കെതിരെ, സാക്ഷാൽ ബെഞ്ചമിൻ നെതന്യാഹു അടക്കം 37 ഇസ്രയേൽ ഉദ്യോഗസ്ഥർക്കെതിരെ, മന്ത്രിമാർക്കെതിരെയൊക്കെ തുർക്കി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇക്കഴിഞ്ഞ ദിവസം അന്തർദേശീയ മാധ്യമങ്ങളിലൂടെ വന്നത്. കഴിഞ്ഞ കാലത്തെ ഇസ്രയേലുമായുള്ള തുർക്കിയുടെ എല്ലാ ബന്ധങ്ങളെയും അടച്ചു വാർക്കുന്ന അത്തരത്തിലൊരു ബന്ധം ഞങ്ങൾ ഇസ്രയേലുമായി കാത്തു സൂക്ഷിക്കുന്നില്ല എന്ന് വിളിച്ചൂതുന്ന രീതിയിലുള്ള ഒരു നടപടിയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം തുർക്കിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതായത് 2023 ഒക്ടോബർ 7-ന് ഇസ്രയേൽ ഗസയിൽ തുടങ്ങി വെച്ച 2 വർഷത്തെ യുദ്ധം വംശഹത്യയാണെന്നും മനുഷ്യരാശിക്കെതിരെയുള്ള ആക്രമണങ്ങളായിരുന്നെന്നും ഒരു വർഗത്തെ തന്നെ, ഒരു സമൂഹത്തെ തന്നെ നശിപ്പിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളാണ് IDFും ഇസ്രയേൽ സംഘവും ബെഞ്ചമിൻ നെതന്യാഹുവും അവിടെ അരങ്ങേറ്റിയത് എന്നുള്ള കൃത്യമായ മെസ്സേജ് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതായത് തുർക്കി ഫലസ്തീൻ ഫ്രണ്ട്ഷിപ്പ് ഹോസ്പിറ്റല് നശിപ്പിച്ചെന്നും ആ ഹോസ്പിറ്റൽ അൽ അഹ്ലി ഹോസ്പിറ്റലിൽ ബോംബിട്ടുകൊണ്ട് ഒറ്റ ദിവസം തന്നെ 500 പേരെ വധിച്ചു കളയാൻ ഇസ്രയേൽ തയ്യാറെടുത്തെന്നും മനഃപൂർവമായി കൊണ്ട് ഈ തുർക്കി ഹോസ്പിറ്റലിലേക്ക് കടന്നുകൊണ്ട് മെഡിക്കൽ എക്യുപ്മെന്റ്സുകൾ പട്ടാളക്കാർ നശിപ്പിച്ചു കളഞ്ഞു എന്നൊക്കെയുള്ള വിശദമായ വിവരം ഈ റിപ്പോർട്ടിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുപോലെ സുമൂദ് ഫ്ലോട്ടില്ല, നമുക്കറിയാം ഈ അടുത്ത കാലത്താണ് മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പറ്റം മാനുഷിക പ്രവർത്തകർ ഗസയിലേക്ക് എയ്ഡുമായി കടന്നു വന്നത്. എന്നാൽ അതിനെ ഇസ്രയേൽ നേവികൾ കടലിലിറങ്ങിക്കൊണ്ട് ഗസ തീരത്ത് എത്തുന്നതിന് മുമ്പ് നശിപ്പിക്കുകയും അങ്ങനെ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്യുകയൊക്കെ ചെയ്ത ലോകമൊട്ടാകെ വാർത്തയായ ഒരു സംഭവമാണ്. ആ സംഭവവും ഹോസ്പിറ്റലിൽ ബോംബിട്ടതും മറ്റുമൊക്കെ ഈ റിപ്പോർട്ടിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇത്തരത്തിലൊരു അറസ്റ്റ് വാറണ്ട് തുർക്കി പുറപ്പെടുവിക്കുമ്പോൾ നമുക്കറിയാം എന്താണ് ബെഞ്ചമിൻ നെതന്യാഹുവിനും അവിടെയുള്ള ഈ IDF ചീഫിനും അതുപോലെ ഇസ്രായേൽ കെറ്റ്സിനുമൊക്കെ അനുഭവിക്കാൻ പോകുന്നത് എന്ന ഒരു ചോദ്യം വളരെ വിലപ്പെട്ടതാണ്. കാരണം ഈ ഒരു അറസ്റ്റ് വാറണ്ടിന് തുർക്കിക്ക് ഉള്ളിൽ മാത്രമല്ലേ വിലയുള്ളൂ എന്ന് ചോദിക്കുന്നവരുണ്ടാവാം. എന്നാൽ ഈ അറസ്റ്റ് വാറണ്ട് തുർക്കി ഇന്റർപോളിന് കൈമാറാനാണ് സാധ്യത എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഈ തുർക്കിക്കുള്ളിൽ തുർക്കി ഇസ്തംബൂൾ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇറക്കിയ ഈ അറസ്റ്റ് വാറണ്ട് അന്താരാഷ്ട്ര നിലത്തിൽ നടപ്പിൽ വരണമെങ്കിൽ ഈ അറസ്റ്റ് വാറണ്ട് ഇന്റർപോളിന് കൈമാറുകയും അങ്ങനെ ഇന്റർപോളിൽ അംഗമായ രാജ്യങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ തുനിയുകയും വേണം. അതിന് ആദ്യം ഈ റിപ്പോർട്ട് ഇന്റർപോൾ പരിശോധിക്കുകയും എന്നിട്ട് ഒരു റെഡ് നോട്ടീസ് പുറത്തിറക്കുകയും വേണം. അത്തരത്തിൽ റെഡ് നോട്ടീസ് പുറത്തിറക്കി കഴിഞ്ഞാൽ ഇന്റർപോളിൽ അംഗമായ രാജ്യങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്ത് തുർക്കിക്ക് കൈമാറാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇന്റർപോൾ ഇത്തരത്തിൽ ഒരു റെഡ് നോട്ടീസ് പുറത്തിറക്കണമെങ്കിൽ അവർക്ക് ചില മാനദണ്ഡങ്ങളും ചട്ടങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസോ അല്ലെങ്കിൽ ഒരു രാജ്യവും മറ്റു രാജ്യവും സൈനികപരമായി ഏറ്റുമുട്ടലിലുണ്ടായ കേസുകളോ അതുപോലെ തന്നെ മതപരമായ വംശീയപരമായ കേസുകളൊന്നും ഇന്റർപോൾ ഇത്തരത്തിൽ അറ്റൻഡ് ചെയ്യുകയോ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുകയോ ചെയ്യുകയില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ തുർക്കി ഇത്തരത്തിൽ ഈ അറസ്റ്റ് വാറണ്ട് ഇന്റർപോളിന് കൈമാറി കഴിഞ്ഞാൽ ഇത് ഇന്റർപോൾ നിയമപരമായി പരിശോധിക്കുകയും എന്നതിന് ശേഷം അവരെത്തരത്തിലാണ് ഇന്റർപോൾ ഇതിനെ എടുക്കുന്നത് എന്നതിനെ അനുസരിച്ചിരിക്കും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും അതുപോലെ ഇസ്രയേലി ഉദ്യോഗസ്ഥരുടെയും ഭാവി എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതായത് ഏതായാലും ബെഞ്ചമിൻ നെതന്യാഹുവിന് ഈ അന്താരാഷ്ട്ര കോടതി പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ട് ഉള്ളത് കൊണ്ട് തന്നെ യൂറോപ്പിലെ പല രാജ്യങ്ങളിലേക്കും ഇപ്പോൾ തന്നെ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഇക്കഴിഞ്ഞ മാസം UNിൽ അമേരിക്കയിലേക്ക് UN പൊതുസഭയിൽ പ്രസംഗിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു പോയത് കിലോമീറ്ററുകളിൽ അധികം മെഡിറ്ററേനിയൻ കടലിന് മുകളിലൂടെ ഓടിക്കൊണ്ടായിരുന്നു എന്ന് അന്താരാഷ്ട്ര വാർത്ത പുറത്തു വന്നിട്ടുള്ളതാണ്. വളരെ ചർച്ചയായിട്ടുള്ള ഒരു വിഷയവും ആയിരുന്നു അത്. എന്നാൽ ഇത്തരത്തിൽ ഇന്റർപോൾ കൂടി ഇത്തരത്തിൽ റെഡ് നോട്ടീസ് പുറപ്പെടുവിക്കുകയാണെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും ഇസ്രയേലി ഉദ്യോഗസ്ഥരുടെയും അന്താരാഷ്ട്ര യാത്രകൾ പൂർണ്ണമായും മുടങ്ങിപ്പോകാൻ തന്നെ സാധ്യതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ ഇതൊരു രാഷ്ട്രീയ നാടകമാണെന്ന് പറഞ്ഞുകൊണ്ട് പുച്ഛിച്ചു തള്ളുകയായിരുന്നു ഇസ്രയേൽ എന്നുള്ളതാണ് the times of Israel അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും നമുക്കറിയാം, ഉർദുഗാന്റെയും തുർക്കിയുടെയും ഭാഗത്ത് നിന്ന് ഈ അടുത്തായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേലിനെതിരെയുള്ള നടപടികൾ എന്ന് പറയുന്നത് വളരെ ശക്തമായ നടപടികളാണ്. ഒരുപക്ഷെ ഇസ്രയേൽ 1948 നിലവിൽ വന്നതിന് ശേഷം ആദ്യമായി ഇസ്രയേലിനെ അംഗീകരിക്കുന്ന ലോകത്തെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു തുർക്കി എന്ന് പറയുന്നത്. 48 ഇസ്രയേൽ നിലവിൽ വരികയും 1949 തന്നെ തുർക്കി ഇസ്രയേലിനെ അംഗീകരിക്കുകയുമായിരുന്നു. എന്നാൽ അതിനുശേഷം 1958 പെരിഫറൽ ഉടമ്പടി എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രയേലും തുർക്കിയും രഹസ്യമായ ഒരു കരാറിൽ ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയായിരുന്നു. അതേ തുടർന്ന് അങ്ങനെ ഓരോ കരാറുകളിലെത്തുകയും സൈനികമായും മറ്റുമൊക്കെ തുർക്കിയും ഇസ്രയേലും സഹകരിക്കുകയും മറ്റും കരാറുകളിലെത്തുകയും ചെയ്ത് തുർക്കിയും ഇസ്രയേലും വളരെ വലിയ ബന്ധത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. മുസ്ലിം രാഷ്ട്രങ്ങളെ, പ്രത്യേകിച്ച് GCC Gulf മുസ്ലിം രാജ്യങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് തുർക്കി എന്ന് പറയുന്ന മുസ്ലിം ഭൂരിപക്ഷ രാജ്യം ഇസ്രയേലുമായി വളരെ തുടക്കത്തിൽ തന്നെ ബന്ധം കാത്തു സൂക്ഷിച്ചു പോന്നിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ 1990-ലേക്ക് എത്തിയപ്പോഴേക്കും ആ ബന്ധം വളരെ പരിപൂർണമായ ഒരു സാമ്പത്തിക സൈനിക സഹകരണ ബന്ധത്തിലേക്ക് വളരുകയും ചെയ്തു എന്നുള്ളതാണ്. ഇസ്രയേലിൽ നിന്ന് അതിനൂതനമായ ആയുധങ്ങളും മറ്റും തുർക്കി പർച്ചേസ് ചെയ്യുകയും തുർക്കിയിൽ നിന്ന് ഇസ്രയേൽ പർച്ചേസ് ചെയ്യുകയും അങ്ങനെയൊക്കെ തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ശക്തമായ വ്യാപാര ബന്ധവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് ഉർദുഗാൻ അവിടെ ഭരണമേറ്റെടുത്തപ്പോൾ തന്നെ ഈ ഫലസ്തീൻ വിഷയത്തിൽ ബന്ധത്തിൽ ഉലച്ചിൽ തുടങ്ങിയെങ്കിലും ഗസയിൽ ഇപ്പോൾ 2023 ഈ യുദ്ധം ആരംഭിച്ചത് മുതൽ ഉർദുഗാന്റെ നേതൃത്വത്തിലുള്ള തുർക്കി ഇസ്രയേലുമായി ബന്ധത്തിൽ വഷളാകാൻ തുടങ്ങുകയായിരുന്നു. എന്നാൽ 24 ഇസ്രയേലിനോട് യുദ്ധം അവസാനിപ്പിക്കാൻ പറയുകയും യുദ്ധം അവസാനിപ്പിക്കാത്തതിന്റെ പേരിൽ ഇസ്രയേലുമായുള്ള എല്ലാ വ്യാപാര കരാറുകളും ഉർദുഗാന്റെ നേതൃത്വത്തിൽ മരവിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. നമുക്കറിയാം, ഹമാസിന് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ഓഫീസുള്ള ഒരു രാജ്യവും കൂടിയാണ് തുർക്കി എന്ന് പറയുന്നത്. അത്തരത്തിൽ ഹമാസുമായും അതുപോലെ തന്നെ ഗസയുമായും ഫലസ്തീൻ പ്രദേശങ്ങളുമായും വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഒരു നേതാവാണ് ഈ ഉർദുഗാൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ അടുത്തായി നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള ഈ 20 പോയിന്റ് അടങ്ങുന്ന വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ച ഒരു രാജ്യവും കൂടിയാണ് തുർക്കി എന്ന് പറയുന്നത്. തുർക്കിയും ഈജിപ്തും ഖത്തറും അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഒപ്പുവെച്ചതായിരുന്നു ഈ 20 പോയിന്റ് കരാറടങ്ങുന്ന ഈ വെടിനിർത്തൽ കരാർ ഈജിപ്തിൽ നടന്നത്. അപ്പോ തുർക്കിയാണ് ഇനി ഭാവിയിൽ ഒരു അന്താരാഷ്ട്ര ഫോഴ്സ് ഗസയിൽ നിലവിൽ വരുമെന്നും ആ ഫോഴ്സിൽ തുർക്കി ഉണ്ടാകുമെന്നും അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ തുർക്കിയുടെ സൈന്യത്തെ ഗസയിൽ അനുവദിക്കുകയില്ല എന്ന് ഇസ്രയേലി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചതും അതൊക്കെ വലിയ ചർച്ചയായിട്ടുള്ളതുമാണ്. അത്തരത്തിൽ തുർക്കിയെ അംഗീകരിക്കാൻ ഈ അടുത്ത കാലത്തായി ഇസ്രയേൽ സമ്മതിക്കുന്നില്ല എന്നുള്ളതും, പണ്ട് കാലത്ത് തുർക്കി ഇസ്രയേലുമായി വളരെ വലിയ ബന്ധത്തിലാണ്. എന്നാൽ ഈ ഗസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ മുഴുവൻ ബന്ധങ്ങളും നശിച്ചു പോയി എന്ന് മാത്രമല്ല, ഇസ്രയേലി നേതൃത്വത്തിനെതിരെ ഇപ്പോൾ അറസ്റ്റ് വാറണ്ട് കൂടി പുറപ്പെടുവിച്ചുകൊണ്ട് വളരെ ശക്തമായ പ്രതിരോധമാണ് തുർക്കിയും ഉറുദുഗാനും ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും അതുപോലെ ഇസ്രയേലിനെതിരെയും തീർത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇക്കഴിഞ്ഞ ദിവസം തുർക്കി സന്ദർശിക്കുന്ന ജർമ്മനിയുടെ പ്രതിനിധിയോട് ഉറുദുഗാൻ ചോദിച്ചത് ഒരു സംയുക്ത വാർത്താ സമ്മേളനത്തിൽ, നിങ്ങൾ ഈ ഇസ്രയേൽ ഗസയിൽ ഇങ്ങനെ വംശഹത്യ നടത്തുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയുന്നില്ലേ എന്നായിരുന്നു. അതായത് ഇസ്രയേലിന്റെ ഈ ഗസ യുദ്ധത്തിന് അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇസ്രയേലിന് നൽകിക്കൊണ്ടിരുന്ന ഒരു രാജ്യമായിരുന്നു ജർമ്മനി എന്ന് പറയുന്നത്. അതുകൊണ്ട് ജർമ്മനിയോട് വളരെ പരസ്യമായി തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്തരത്തിൽ വംശഹത്യ നടത്തുന്നതും മനുഷ്യരാശിക്കെതിരെ ആക്രമണം നടത്തുന്നതും ഒരു വർഗത്തെ തന്നെ സമൂഹത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന പ്രക്രിയ ഗസയിൽ ഇസ്രയേൽ നടത്തുന്നതും നിങ്ങൾ കാണുന്നില്ലേ എന്ന്. അത്തരത്തിൽ ഇസ്രയേലിനെതിരെ സംസാരിക്കുവാനുമൊക്കെ അന്തർദേശീയ വേദികളെ തന്നെ ഉപകാരപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇസ്രയേലും തുർക്കിയും തമ്മിലുള്ള ബന്ധം വഷളായിരിക്കുന്നു. ഇനി ഇസ്രയേൽ ബന്ധത്തിൽ ഈ ഒരു മുസ്ലിം രാജ്യമായ തുർക്കിയെ ലോക മുസ്ലിം സമൂഹം സംശയിക്കേണ്ടതില്ല എന്ന രീതിയിലേക്ക് ബന്ധത്തെ തച്ചുടച്ചു കളഞ്ഞു ഉറുദുഗാൻ എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ വിഷയം. ഏതായാലും ഈ ഒരു അറസ്റ്റ് വാറണ്ടിന്റെ ഭാവി എന്താണെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയുക തന്നെ വേണ്ടി വരും. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.